നമസ്കാരം. അപ്പോൾ ഞാൻ ഈ റീഡിംഗ് എടുക്കാൻ പോകുന്നത് ട്വിൻ ഫ്ലെയിം ജേണിയിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാനോ അല്ലെങ്കിൽ അവർ തിരിച്ച് വന്ന് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടോ എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഈ റീഡിങ്ങിലൂടെ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അല്ലെങ്കിൽ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നത്. അതുപോലെ നിങ്ങൾ ഇതിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ DMനെ മനസ്സിലോട്ട് കൊണ്ടുവരിക. അവരുമായിട്ട് സ്പെൻഡ് ചെയ്ത മൊമെന്റ്സ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലോട്ട് കൊണ്ടുവന്ന് കൂളായിട്ട് ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ട് ഇരിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് the chariot ആണ്.
നമുക്കിവിടെ കിട്ടിയിട്ടുള്ള റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഫസ്റ്റ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത് മാത്രമല്ല, അവർ നിങ്ങളെ വളരെയധികം ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിക്കുന്നത്. അവർ നിങ്ങളെ വളരെയധികം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നു. നിങ്ങളുമായിട്ട് എന്താ പറയുക, നിങ്ങളുമായിട്ട് എൻജോയ് ചെയ്തിട്ട് ഈ ഒരു റിലേഷൻ കൊണ്ടുപോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് എന്താ പറയുക, നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ള കാര്യത്തിൽ അവർ വളരെയധികം ആഗ്രഹത്തോടു കൂടി നിൽക്കുകയാണ്. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഈ ഒരു സ്നേഹം ഉണ്ടല്ലോ, ഈ ഒരു ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അത്രയും അവർക്ക് സ്നേഹമുണ്ട്, അവരുടെ മനസ്സ് നിറഞ്ഞു തുളുമ്പുകയാണ് എന്നുള്ളതാണ്. അത്രയും അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ കണ്ടോ, ഇവിടെ അവർ നിങ്ങളോടുള്ള ഇമോഷൻസ് ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അതായത് അവരുടെ മനസ്സ് നിറഞ്ഞു തുളുമ്പുന്നൊക്കെ ഉണ്ടെങ്കിലും അവർ അത് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാതെ ഉള്ളിൽ അടക്കി വെച്ച് നിൽക്കുകയാണ്. അതായത് അവർക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരണമെന്നുണ്ട്, നിങ്ങളവർ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. പൊതുവെ ഈ ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ള ഡിവൈൻ ഫെമിനൈൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് എത്ര ഫീലിംഗ് ഉണ്ടെങ്കിലും അവർക്ക് അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ അറിയാം. അവർക്ക് വളരെയധികം നിങ്ങളുടെ അടുത്ത് വരണമെന്നും നിങ്ങളോട് സംസാരിക്കണമെന്നും ഒക്കെ ആഗ്രഹം മനസ്സിനകത്തുണ്ടെങ്കിലും അതിനെ കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് അവരവരുടെ ലൈഫിലുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുത്ത് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ഡിവൈൻ മാസ്കുലൈൻ അങ്ങനെയാണ് ചെയ്യുക. ഇനിയിപ്പോൾ ഡിവൈൻ നിങ്ങൾ എന്താണ് മെയിലാണ് കാണുന്നതെങ്കിൽ നിങ്ങളുടെ കൗണ്ടർ പാർട്ട് DMന്റെ ഒരു എന്താ പറയുക, ഡിവൈൻ മാസ്കുലൈൻ്റെ ഒരു മാസ്കുലൈൻ എനർജി ഉള്ള ഒരു ലേഡി ആയിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ അറിയാം. പ്രാക്ടിക്കലായിട്ട് എങ്ങനെ അവരുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകണം, അവരുടെ ലൈഫിൽ അച്ചീവ്മെന്റ്സ് കൊണ്ടുവരണം. അപ്പോൾ അവരെന്ത് ചെയ്യും, അവരുടെ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കുന്നത് വളരെ കുറയ്ക്കും. അവർ അവരുടെ ലൈഫിൽ പ്രാക്ടിക്കലായ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് അത് മുന്നോട്ട് സുഖകരമായിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതാണ് അവർക്ക് അവരുടെ നേച്ചർ അതാണ്. അപ്പോൾ അവരങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും കാണുന്നത്. അവർക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരികയും ചെയ്യും. പക്ഷെ എന്നാലും അവർ ചിലപ്പോൾ വന്നാൽ പോലും അവരുടെ ഈ മനസ്സിനകത്തുള്ള ഈ ഒരു ഇമോഷൻ ഉണ്ടല്ലോ, ഇത് അവർ എക്സ്പ്രസ് ചെയ്യില്ല. അത് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ഇത്രയും എക്സ്പ്രസ് ചെയ്യുന്ന നിങ്ങൾ പ്രതീക്ഷിക്കരുത്. ചിലപ്പോൾ നിങ്ങളെ പറ്റിയുള്ള എന്തെങ്കിലും, നിങ്ങളിപ്പോൾ എന്തെടുക്കുന്നു എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വരവായിരിക്കും അത്. നിങ്ങളിപ്പോൾ സ്റ്റേബിൾ ആണോ, നിങ്ങൾ ഇമോഷണലി ഡൗൺ ആണോ, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്ത് പറ്റിയിട്ടുണ്ടാവും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊന്ന് വിവരം അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള വരവായിരിക്കും അത്. അവർ ഇത് ഹാങ്ഡ് മാൻ റിവേഴ്സാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സ്റ്റെക്ക് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരുന്ന അവർ അതിൽ നിന്ന് പുറത്തു വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അവർ പുറത്ത് വന്ന് ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ മാത്രം പോരല്ലോ, എക്സ്പ്രസ് ചെയ്യേണ്ട സ്നേഹം. അത് എക്സ്പ്രസ് ചെയ്യാൻ അവർക്ക് ഒരു മടിയുണ്ട്. എക്സ്പ്രസ് വളരെയധികം അവരുടെ ഉള്ളിലുള്ള അത്രയും നിങ്ങളോട് തുറന്ന് പറഞ്ഞോളണമെന്നില്ല. അപ്പൊ നിങ്ങൾ അത് വല്ലാതെ ഇവരുടെ കയ്യിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യരുത്. ചിലപ്പോൾ വന്നാലും അവര് അത്രയും കൂടെ എക്സ്പ്രസ് ചെയ്തോളണമെന്നില്ല. പിന്നെ വരുന്ന സമയത്ത് നിങ്ങൾ സ്റ്റേബിൾ ആയിട്ടിരിക്കുക. അതായത് നിങ്ങൾ വരുമ്പോഴേക്കും എന്താ പറയാ, അങ്ങോട്ട് പോയി വളരെയധികം എനിക്ക് വളരെയധികം മിസ് ചെയ്യുന്നു, നീ ഇല്ലാതെ പറ്റില്ല എന്നൊക്കെ അങ്ങോട്ട് പറയുമ്പോഴേക്കും ഇവരാകെ പേടിക്കും. പിന്നെയും രണ്ടാമത് ഓട്ടം തുടങ്ങും. അപ്പോൾ അത്രയും ഈ സ്നേഹം വരുമ്പോൾ ഇവർക്ക് അത് താങ്ങാനൊന്നും പറ്റില്ല, അവർ ഓടി ഒളിക്കും. അപ്പൊ നിങ്ങൾ അധികം എക്സ്പ്രസ് ചെയ്യാതെ നിങ്ങൾ സ്റ്റേബിൾ ആയിട്ടിരിക്കുക. നിങ്ങൾ അവരെന്താ പറയുന്നതെന്നുള്ളത് നന്നായിട്ട് കേട്ട് അതിനുള്ള മറുപടികളൊക്കെ കൊടുത്ത് നിങ്ങളെ മനസ്സിനെ ഒരു സ്റ്റേബിൾ ആയിട്ട് നിർത്തിയാൽ നിങ്ങൾക്ക് എന്താ പറയുക, ഇനി ഇവര് ഇതേപോലെ വന്ന അതേപോലെ തിരിച്ചു പോവാതെ സ്റ്റേബിൾ ആയിട്ട് അവിടെ നിർത്താൻ പറ്റും. ഇല്ലെങ്കിൽ ഇവര് എന്ത് ചെയ്യും, നിങ്ങൾ വളരെയധികം സ്നേഹം പ്രകടിപ്പിക്കുകയും നിന്നെ ഞാൻ മിസ് ചെയ്തു, എന്തുകൊണ്ട് എന്നെ ബ്ലോക്ക് ചെയ്തു, എന്താ പോയേന്നൊക്കെ ചോദിച്ച് ഇവരെ എന്താ പറയാ, ഇവരെ പേടിപ്പിക്കാൻ നിൽക്കരുത്. ഇവര് പേടിപ്പിച്ചാൽ ഇവര് ഓടും, ഇവര് പിന്നെ ഓടും. അപ്പോ പിന്നെ ചിലപ്പം കുറെ കാലം കഴിഞ്ഞിട്ടാവും പിന്നെ തിരിച്ചു വരിക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ സ്റ്റേബിൾ ആയിട്ട് ഇമോഷൻസ് ഒക്കെ സ്റ്റേബിൾ ആക്കി നിർത്തിയിട്ട് ഇവരോട് സംസാരിക്കാം. ഇവരോട് വളരെ വീക്കായിട്ട് ഇമോഷണലി ഡൗൺ ആയിട്ടൊന്നും സംസാരിക്കാതിരിക്കുക. അവരെന്താ പറയുന്നത് വെച്ചാൽ അത് കേൾക്കുക. പ്രത്യേകിച്ച് അവരോടൊന്നും അവരുടെ വിശേഷങ്ങളൊന്നും അധികം ചോദിക്കാൻ പോവാതിരിക്കുക. അവർ പറയുന്നതൊക്കെ കേട്ട് മൂളി ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുക. അതേ ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമുക്ക് മുന്നോട്ട് പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ഇങ്ങനെയാണ് ഈ ഒരു റിലേഷന് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവര് ബ്ലോക്ക് ഒക്കെ ചെയ്ത് വല്ലാതെ ഇമോഷണലി ഡൗൺ ആയിട്ട് സംസാരിച്ച് ഇവർ ബ്ലോക്ക് ചെയ്ത് പോകും. പിന്നെ അവർ കുറെ കാലം കഴിഞ്ഞിട്ടാവും പിന്നെ എന്തൊക്കെയുണ്ടെന്ന് അന്വേഷിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഒരു സ്റ്റേബിൾ ആയിട്ട് നിങ്ങൾ അവരോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുമ്പോൾ ചിലപ്പോൾ അവർ ആ ഒരു കണക്ഷൻ അതുപോലെ ഇങ്ങനെ മിനിമം ബ്ലോക്കെങ്കിലും ചെയ്യാതെ അങ്ങനെ വെച്ചേക്കും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെങ്കിൽ ഇതിൽ നല്ല കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് നിങ്ങളുടെ പേഴ്സൺ എന്താണ് പറയുന്നത് നോക്കാം. You can do hard thing എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എത്ര കഠിനമായ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. Choose to be positive. നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. I believe in you എന്നാണ് പറയുന്നത്. നിങ്ങളെ അവർ വളരെയധികം വിശ്വസിക്കുന്നു എന്നാണ്. There is no one like you എന്നാണ് പറയുന്നത്. നിങ്ങളെപ്പോലെ മറ്റൊരാളില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിലെ നല്ല കാര്യങ്ങൾ നിങ്ങൾ ലൈഫിലോട്ട് മാനിഫെസ്റ്റ് ചെയ്യാം. Thank you.